എൻ്റെ പേര് dhanya, വീട് അഞ്ചാം മൈലാണ്. അപ്പോൾ ആദ്യം തന്നെ നൂറുൽ ഹുദ മഹല്ലിന് ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്, ഇങ്ങനെയൊരു അവസരം തന്നതിനും ഈ ഒരു സ്നേഹവിരുന്ന് ഒരുക്കിയതിനും. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുക, ഇതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കാരണം അവനവൻ്റെ മതത്തിൽ നിന്ന് മറ്റുള്ള മതത്തിനെ ബഹുമാനിച്ചും അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്ന ഒരു യഥാർത്ഥ മനുഷ്യനാവുക എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
Palakkad. ഞാൻ കഴിഞ്ഞ 6 വർഷമായിട്ട് കോഴിക്കോടായിരുന്നു. റഹ്മാൻ ഞങ്ങൾ ഈ ഒരു സൗഹൃദ സദസ്സിൽ വിളിച്ചപ്പോൾ ഞാൻ ആദ്യം ഷോക്കായി. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ ഒരു പരിപാടിയിൽ ക്ഷണം ലഭിക്കുന്നത്. Because നമ്മൾ കോളേജിലും അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടും ഒരുപാട് ഇഫ്താർ സംഗമങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഒരു പള്ളിയിൽ വന്ന് ഈ ഒരു സൗഹൃദ സദസ്സിൽ
നൂറുൽ ഹുദ മഹല്ല് കമ്മിറ്റിയുടെ സെൻട്രൽ ജുമാ മസ്ജിദ് പള്ളിയിൽ വെച്ചിട്ട് ഒരു നോമ്പുതുറ പരിപാടി ഉണ്ടായിരുന്നു. അതിൽ കൂടുതലും മതസൗഹാർദ്ദത്തിന്റെ ഒരു നോമ്പുതുറയായിരുന്നു ഇത്. പള്ളിയിൽ എന്ത് എന്നുള്ള ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ സമയത്ത് എടുത്തതായിരുന്നു ഈ വീഡിയോസൊക്കെ. ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാവരും എല്ലാ അവനവന്റെ മതത്തിനെ ബഹുമാനിച്ചും സ്നേഹിച്ചും മറ്റുള്ള മതത്തിനെ ഉൾക്കൊണ്ടും കഴിയുന്ന ആളുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നതൊക്കെ. ഇതിൽ അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ വക്കീലന്മാരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നാട്ടിലെ വലിയ പ്രമുഖരുമുണ്ട്. അപ്പോ ഇവരൊക്കെ ഇവിടെ ഒത്തുചേർന്നപ്പോ എൻ്റെ മനസ്സും കണ്ണും ഒക്കെ നനഞ്ഞു. കാരണം ഞാൻ ഒരിക്കലും ഇങ്ങനെയൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. ആദ്യമായാണ് ഞാൻ ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. ഇത് ഭദ്രയുടെ ടീച്ചറാണ്, സുജാ ടീച്ചർ. ടീച്ചർ പറയുന്നു, ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളെ കുറിച്ചൊന്നും നമ്മളെ സ്കൂളിൽ പഠിപ്പിച്ചു കൊടുക്കുന്നില്ല എന്നതാണ് ടീച്ചർ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അതേപോലെ ഒരു മാഡം ഇവിടെ ഒരു പാട്ട് പാടുന്നുണ്ട്. ആ പാട്ട് കേട്ട് കഴിയുന്നതോടുകൂടി ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം മതസൗഹാർദ്ദത്തിന്റെ നല്ലൊരു നാളേക്കായി നമുക്കെല്ലാവർക്കും കൈകോർക്കാം. ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. എന്നെ ഇതിൽ ക്ഷണിച്ച ഫിറോസിനും ഒരായിരം നന്ദി. അപ്പോൾ ഇനിയും ഇങ്ങനെയൊരു മതസൗഹാർദ്ദത്തോടെ നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകണം. പള്ളിയുടെ ഉള്ളിൽ എന്ത് എന്നുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും കാണാം. എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു പരിപാടിയായിരുന്നു ഇത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ഇത്രയും വലിയ ആളുകളുടെ മുന്നിൽ സംസാരിക്കാൻ കഴിഞ്ഞതും വലിയ വലിയ സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നു. എന്തായാലും പറളി സെൻട്രൽ ജുമാ മസ്ജിദിലെ എല്ലാ ഭാരവാഹികൾക്കും നന്ദി.
നന്മയാകുന്ന കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ എല്ലാവർക്കും.